പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇന്ന് ഏത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ഇടിയപ്പം, ഇഡലി, ചപ്പാത്തി, അപ്പം, ദോശ ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ മടുത്തോ? അത് കഴിച്ച് നിങ്ങൾ മടുത്തോ? എങ്കിലും നമുക്ക് ഒരല്പം വെറൈറ്റി ആയാലോ? അത് അധികം സമയം ഒന്നും ചെലവാക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. ആട്ടയും മുട്ടയും പഞ്ചസാരയും വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പൊ നമുക്ക് അതിന്റെ റെസിപ്പി അറിയണ്ടേ? അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഫുഡ് ബ്ലോഗ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പൊ അതിനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ആട്ടമാവാണ്. ആട്ടമാവ് നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ച് വയ്ക്കാം. ഇനി നമ്മൾ കുറച്ച് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ദോശമാവിന്റെ അതേ രീതിയിൽ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പൊ അതിനായിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ദോശക്കല്ല് ഒന്ന് ചൂടായി വന്നു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് നെയ്യാണ് സ്പ്രെഡ് ആക്കി കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്ക് അതിന്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു ഭാഗം വെന്ത് വന്നു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ദോശ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ പഞ്ചസാര ഇട്ടതുകൊണ്ട് നമുക്ക് ഇതിന് കറി ആവശ്യമേ ഇല്ല. നമുക്ക് പച്ചയ്ക്ക് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ അത്താഴമായിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിൽ തേങ്ങയും നെയ്യും ഒക്കെ ചേർത്തോണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ട്. പിന്നെ നെയ്യ് പ്രത്യേകം നിങ്ങൾ ചേർക്കാൻ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നെയ്യ് ചേർക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് താള് പോലെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മസ്റ്റ് ആയിട്ട് ഫസ്റ്റ് ടൈം എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ ഇനി ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. പിന്നെ അതിന്റെ കോമ്പിനേഷൻ ആയിട്ട് പിന്നെ ചായയാണ് എടുത്തിരിക്കുന്നത്. ചായയും ദോശയും അടിപൊളിയാണ്. പിന്നെ മധുരം ഉണ്ടായാൽ നമുക്ക് കറി ആവശ്യമില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ ചുട്ടെടുത്തിരിക്കുന്നത്. അടിപൊളി. നമുക്ക് കുറച്ച് ചായ കൂടെ കുടിക്കാം. അടിപൊളി. ഇനി നമുക്ക് ഇവൾക്ക് ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ?
ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഗോതമ്പാണ് ചേർത്തതെന്ന് പറയത്തേ ഇല്ല.
അടിപൊളി ടേസ്റ്റ് ആണ്.
അടിപൊളിയാണ്.
നമ്മൾ തേങ്ങയൊക്കെ ചേർത്തോണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ഫ്ലേവർ ഇതിലേക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
ആ നെയ്യുടെ ഫ്ലേവറൊക്കെ അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെ ഇതിനോടൊരു ചായയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അന്നൊന്നും വേണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉഷാറായിട്ട് കടന്നു പോകും. എന്തായാലും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അതിന്റെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ കിടക്കാച്ചി തകർപ്പൻ വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ചാനലിന്റെ പേരാരും മറക്കരുത്, sulu blog. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.